ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Nilgiri കൊളപ്പള്ളിയിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ 30 അടിയോളം താഴ്ചയുള്ള കിണറ്റിലാണ് കുട്ടിയാന വീണത്. ഒരു പകൽ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് കുട്ടിയാനയെ പുറത്തെടുത്തത്.
இடிச்சு ரத்தம் வந்துருச்சு. வண்டியை வண்டியை இதை தூக்கிடுங்க, மேல தூக்கி. அண்ணா, டோர் அடி. அது குய் குய்க்குதுண்ணா, அதை ஆஃப் பண்ண.
50 അടിയോളം അകലെ നിന്ന് JCB ഉപയോഗിച്ച് റോഡൊരുക്കുകയായിരുന്നു. വനപാലകരും നാട്ടുകാരും പോലീസും ചേർന്ന് 11 മണിക്കൂർ സമയമെടുത്താണ് കുട്ടിയാനയെ രക്ഷപ്പെടുത്തിയത്. കുട്ടിയാന കിണറ്റിൽ വീണതോടെ 15-ഓളം ആനകളടങ്ങുന്ന കൂട്ടം മേഖലയിൽ നിലയുറപ്പിച്ചു. ഇതോടെ രാവിലെ മുതൽ വൈകിട്ട് 4 വരെ അയ്യൻകൊല്ലി കുളപ്പുള്ളി റോഡിൽ ഗതാഗതം നിരോധിച്ചു. കുട്ടിയാനയെ രക്ഷപ്പെടുത്തിയതോടെയാണ് ആനക്കൂട്ടം കാട് കയറിയത്. News bureau, Vazhikkadavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.